പ്രാർത്ഥിച്ചുണരുന്ന പ്രഭാതങ്ങൾ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയൊരു ആയുധമാണ്. നോക്കൂ ഒരു ഹദീസ്, മൻ സ്വല്ലാ സ്വലാത്തൽ ഫജ്രി ഫഹുവ ഫീ ദിമ്മത്തില്ല. ഒരാൾ സുബ്ഹി നമസ്കരിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ പരിരക്ഷണത്തിലാണ്. ഇൻഷൂറുകളുടെ കാലമാണ്, പരിരക്ഷണത്തിൻ്റെ കാലമാണ്. സുബ്ഹി നമസ്കാരത്തിലെ ഖുനൂത്ത് എന്നെ വളരെയേറെ അത്ഭുതപ്പെടുത്തിയ ഒരു ദ്വായാണ്. നമുക്കൊന്ന് അർത്ഥത്തിലേക്ക് നോക്കാം. അള്ളാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. അള്ളാഹുവേ, നീ ഒരുപാട് ആളുകളെ സന്മാർഗത്തിൽ നടത്തുന്നുണ്ട്, എന്നെ നീ സന്മാർഗത്തിലാക്കണേ. വആഫിനി ഫീമൻ ആഫൈത്. ഒരുപാട് ആളുകൾക്ക് നീ ആരോഗ്യം നൽകുന്നുണ്ട്, എനിക്ക് നീ ആരോഗ്യം നൽകണേ. വതവല്ലനി ഫീമൻ തവല്ലൈത്. ഒരുപാട് ആളുകളെ നീ ഏറ്റെടുത്ത് നിന്റെ സംരക്ഷണത്തിൽ കൊണ്ടുപോകുന്നു, എന്നെയും നീ ഏറ്റെടുക്കണേ. വബാരിക്ലി ഫീമാ അഅ്തൈത്. നീ എന്തൊക്കെ നൽകിയോ അതിലെല്ലാം നീ എനിക്ക് ബർക്കത്ത് ചെയ്യണേ. ഫഇന്നക തഖ്ലി, ഇവിടെയാണ് പ്രധാനം. ഫഇന്നക തഖ്ലി ഫലാ യുഖ്ലാ അലൈക്. നീ വിധിച്ച വിധിയുടെ മേൽ മറ്റൊരു വിധിയില്ല. വലാ യഇസ്സു മൻ ആദൈത്. നീ താഴ്ത്തിയ ഒരാളെയും ഉയർത്താനും കഴിയില്ല. വലാ യദില്ലു മൻ വാലൈത്. നീ ഉയർത്തിയ ഒരാളെയും മറ്റൊരാൾക്ക് താത്താൻ കഴിയില്ല. തബാറക് റബ്ബന ഫതആലൈത്. നീ ബർക്കത്ത് ചെയ്യണേ, നീയാണ് ഏറ്റവും വലിയ ഉന്നതനെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയോടുകൂടി, ഒരു പ്രഭാതത്തെ സുബ്ഹയോടുകൂടി നമ്മൾ ഉണർന്നാൽ ജീവിതത്തിൽ ഇതിലും വലിയൊരു കവചമായി, ഒരു പരിരക്ഷണമായി ഒരു വിശ്വാസിക്ക് വരാനില്ലേ?